കണ്ണാ കണ്ണോ കൺ കണ്ണാ
ആ സുധാര, എന്താ രാവിലെ തന്നെ?
ഇതെന്തിനാ കണ്ണാ സഖാവിന്റെ മുറ്റത്ത്?
അമ്മേ അമ്മേ,
എന്താ
ഇതെന്താ തോന്നിയ സൈ കാണിച്ച് വെച്ചിരിക്കുന്നു നിങ്ങള്?
എന്നോടെന്തിനു പറയുന്നത്? നിന്റെ ഓളോട് ചോയ്ക്ക്.
എന്റെ അച്ഛൻ കുമാരനുണ്ടായത് ഇപ്പൊ ഇത് കണ്ട് ചത്തുപോയനിപ്പോ.
ഇതാണ്
ഏ വേണ്ട വേണ്ട വേണ്ട,
ನಾನು ಚಾಯ್ ತಗೊಂಡು ಬರ್ತೀನಿ.
വേണ്ടപ്പാ.
ചന്ദന.
ആ ചന്ദന.
എന്താ ഇതിന്റെ അർത്ഥം?
ചന്ദനല്ലേ?
എന്നാലും എന്റെ സുധാര കഴിച്ചിട്ടേ കഴിച്ചിട്ടായില്ല. ഇതെന്ത് കഥാ?
ഈ ഭാഷേന്റെ ഒരു പ്രശ്നമാണ് അത്. കാര്യങ്ങൾ പറഞ്ഞു കൊടുത്താൽ മനസ്സിലായിക്കോളൂ.
എത്ര വട്ടം പറഞ്ഞു കൊടുത്തു? ഇനി ഏത് ഭാഷയിൽ പറയണ്ട്?
അതന്നെ.
എടാ പൊട്ട, ഓക്ക് മലയാളം തീരെ അറിഞ്ഞുവിടറോ?
തീരെ?
ആ തീരെ.
ಚಾಯ್ ತಗೊಳ್ಳಿ.
കുടിക്കുക.
Yamuna, good morning.
Good morning.
ഇതെങ്ങനെ?
ഇത്രയല്ലൂ, ഭാഷ എന്നൊരു പ്രശ്നമല്ല കണ്ണാ. നീ ഓളി കൊണ്ടത് പുറത്തേക്ക് ഇറങ്ങ. എടാ ഇപ്പൊ നാട്ടിലെ പാർട്ടിന്റെ വില എന്തെന്ന് നിനക്കറിയോ? പിള്ളമാരെ നമ്മൾ ഓഫീസിന്റെ പുറത്തുനിന്നിരിക്കാൻ മെമ്പർഷിപ്പിന് വേണ്ടിയിട്ട് നീ ഓളി കൊണ്ട് പുറത്തിറങ്ങടാ. കാൺട്രി നാട്ടുകാർ പാർട്ടി നിനക്ക് സെറ്റാക്കി പെണ്ണിനെ എന്തേ വാന്ന്.
ഈ കാണുന്നില്ലാണ് നമ്മളെ രാജ്യം.
അടില്ലേ?
വിദ്യ ഒരു അഞ്ഞൂറ് പേർനോട്ടാ വൈകുന്നേരം ഇന്ന് കുറിയാന്ന്.
ഷംസേ,
ആരാത്? കണ്ണാ ജോറായിട്ടുണ്ടല്ലോ. ഏടിയാ പോകുന്ന എല്ലാരും?
ഇങ്ങോട്ടെന്നാ ചങ്കാണ്.
ചങ്ക് എന്ന് പറഞ്ഞാ പോലെ യമുന, ഞങ്ങൾ രണ്ടാളെ പണ്ടുണ്ടല്ലോ.
പണ്ടത്തെ കാര്യം പറയണ്ട.
ഞങ്ങളെ നാടെല്ലാം ഇഷ്ടായ?
ഇഷ്ടായി ഇഷ്ടായി ഇഷ്ടായി. ഇനിയൊരു കാര്യം ചെയ്യ്, രണ്ടു കിലോ കോഴി എടുത്തു വെക്ക്. ഇന്നെന്റെ മോള് ബിരിയാണി ഉണ്ടാക്കാൻ പോണ.
ഓക്ക് ബിരിയാണി ഒക്കെ ഉണ്ടാക്കാൻ അറിയോ?
ആ, ഇവിടുത്തെ ലോക്കൽ ബിരിയാണി, കൂർഗ് ബിരിയാണി.
എന്നാ ഞാൻ അടുത്തേക്കാം.
ഞാൻ ഒന്നൊന്ന് ചൊറിഞ്ഞിട്ട് വരാം. ഏ അക്കടെ. ആ പ്രസന്നേജ് ഇതല്ല, നല്ല ഫാമിലീസിന് പറ്റിയ സ്റ്റാൻഡേർഡ് ഐറ്റംസ് മാത്രം ഉണ്ടോ? കുറച്ച് കാണിക്കുവാ.
ഇടിണ്ട്, ഇങ്ങോട്ട് വാ.
അപ്പൊ മോക്ക് ഇഷ്ടമുള്ള എന്താന്ന് വെച്ചിട്ടോ. ഏ
നമുക്കെടുക്കാം.
ആ കണ്ണാ,
ആ പോരാ, ഇതെടുന്ന
പുതിയ ചെക്കനും പെണ്ണും കൂടി ഷോപ്പിങ്ങിന് ഇറങ്ങാവും.
ഏ?
ഓനുണ്ടോ ഇവിടെ?
ആ, ഓനകത്തെടിയോ ഉണ്ട്. ഒന്നേ മൂപ്പിച്ചോ.
ഇപ്പൊ ചിലർക്കെല്ലാം മനസ്സിലായിട്ടുണ്ടാവും, പാർട്ടി വിചാരിച്ചാ ഒന്നല്ല ഒരു നൂറ് പെണ്ണുങ്ങളെ നാട്ടിലിറക്കാൻ കഴിയുമെന്ന്.
ആ, ആ.
ഏ?
മതി മതി മതി.
ദാ ഇത് നോക്കിയേ.
ಅಕ್ಕ, ನನಗೆ ಚೂಡಿದಾರ್ ಬೇಡ, ಆ, ಸೀರೆ ತುಂಬಾ ಇಷ್ಟ. ಅದು ಆ, ಹಳದಿ ಬಣ್ಣದು.
ഇത് നല്ല പാങ്ങുണ്ടാവും നിങ്ങക്ക്. നിങ്ങക്ക് ഏതിട്ടാലും നല്ല പാങ്ങുണ്ടാവും. ഇതന്നെ എടുത്തോ.
ಅಕ್ಕ, ಈ ತರದಲ್ಲ, ಇಂತಹದ್ದು ನಾನು ಉಡುವುದಿಲ್ಲ.
ಹ್ಮ್.
ಅಕ್ಕ, ಬೇರೆ ಸೀರೆ ಅಲ್ವಾ?
ಯಾವ ತರದ್ದು ಬೇಕು?
ಆ, ಏ, ಕನ್ನಡ ಚೆನ್ನಾಗಿ ಮಾತಾಡ್ತಾರಲ್ಲವಾ? ಕನ್ನಡ ಚೆನ್ನಾಗಿ ಗೊತ್ತಿದೆ ನಿಮಗೆ?
ವರ್ಷಗಳಿಂದ ನಿಮ್ಮೂರಲ್ಲಿ ಬಟ್ಟೆ ವ್ಯಾಪಾರ ದ, ಮಾಡ್ತಾ ಇದ್ದೆ.
ಓ ದೇವ್ರೆ, ನನಗೆ ನೆಮ್ಮದಿ ಆಯ್ತು. ಇಲ್ಲಿ ಬಂದ ಮೇಲೆ ಕನ್ನಡ ಗೊತ್ತಿರೋರನ್ನು ಮೊದಲ ಬಾರಿ ನೋಡಿದೆ. ಸರಿ, ನಿಮ್ಮ ಹೆಸರೇನು?
ನನ್ನ ಹೆಸರು ವಿದ್ಯಾಧರ. ನಿಮ್ಮ ಹೆಸರೇನು?
ಯಮುನಾ.
ഭണ്ഡാരം കൊറേ പ്ലാനിങ് ഉണ്ട്.
ಹೇಗಿದೆ ನಮ್ಮ ಊರು?
ಒಳ್ಳೆಯವರು, ಖುಷಿ ಆಯ್ತು. ನೀವು ತುಂಬಾ ಆಯ್ತಾ ಇಲ್ಲಿ
എന്നാ സംഭവം? എന്നാ അതിന്റെ ഉള്ളിൽ നടക്കുന്നത്? കണ്ണാ,
ചന്തു, രാത്രിയാണോ?
ആ, രാത്രി കാണാം.
ಅದೇನು ತೊಂದರೆ ಇಲ್ಲ, ನೀವು ಬನ್ನಿ. ಕನ್ನಡವ ತುಳುವ ಯಾವ ಭಾಷೆ ಬೇಕಾದರೂ ನೀರು ನೀರು ತರ ಮಾತನಾಡುವ ವ್ಯಾಪಾರ ಅಲ್ವಾ ಕೆಲಸ.
നല്ല പാങ്ങുണ്ടല്ലേ? കോയി
ഇതിട്ട് പോയിക്കണോ?
അപ്പൊ ബിരിയാ വെക്കണ്ടേ?
നിന്നെ വെച്ച് തിന്നോ.
ನೀವು ಪರವಾಗಿಲ್ವೇ, ತುಂಬಾ ಹುಷಾರು.
ഡീ, ഇത് നമ്മുടെ വളവളാന്ന് പറഞ്ഞോണ്ടിരിക്കുന്നത്.
ഞാൻ നോക്കിട്ടാ ഓർ വാങ്ങുന്നതല്ലേ.
മോളെ മോളെ, നമുക്ക് ടൗണിൽ നിന്ന് വേറെ നല്ലത് വാങ്ങിക്കാം. ഇവിടുത്തെ ഒന്നും കൊള്ളൂല. ഏ, ഇത് വേണ? ഇത് എത്രയാ? ഓരങ്ങ് പല്ലിച്ച് മേടിച്ച് അവിടെ തന്നെ നിന്നോളൂ.
അല്ല, ഇതല്ല.
ಅറുന്നೂറ്റി അമ്പത്.
വാ.
ഇതല്ല ഏട്ടാ. നിക്ക്, വിട്.
മുത്തുമണി ഏടെയാന്ന്?
ധനേഷേട്ടാ, ഒരു അമ്പത് റുപ്യ റീചാർജ് ആക്കി തരുവോ?
അതെല്ലാം ഞാൻ ചെയ്തരാ. നീ ഇപ്പൊ ഏത് ഡ്രസ്സായിട്ടില്ലത്? പച്ച ചുരിദാറ്?
ഞാൻ പറയൂല.
എന്നാ പറ, എന്നെ എത്രത്തോളം ഇഷ്ടമുണ്ടെന്ന് പറ. പറയാറോ?
ഇല്ല.
ഞാനല്ല ചോദിക്കുന്നത്, എന്നോട് പറ. ആ, നീ എന്ന് കളിക്കുന്നു? ഞാൻ ഒരു മൂടായി വരീന്ന്.
പോവാടുന്നു.
പറഞ്ഞേ.
ഇല്ല.
നീയൊന്ന് പറ.
അയ്യേ, ആന്നുച്ചാ. ഹലോ ഹലോ ആന്നുച്ചാ. ഓ, നിങ്ങള് ജിമ്മിലാന്നുള്ളത്?
ഞാനായി ഫോൺ വിളിച്ചടാ. നീ ഇട്ട ഒരു കളി കളിക്കാലോ.
മതി തേങ്ങ അരച്ചത്. എന്നെ ഒന്ന് സഹായിച്ചൂടെ? ഉച്ചക്ക് തിന്നണ്ടേ നിനക്ക്?
എന്നാന്ന് ചക്കക്കുരു തന്നല്ലേ, എനക്കെങ്ങും വേണ്ട, ഗ്യാസാന്ന്.
ഏ ഏ ചക്കക്കുരു തന്നെ കേട്ടല്ലേ?
ನೋಡಿ ಅಮ್ಮ, ನಾನು ಅಂಗಡಿಯಿಂದ ತೆಗೆದ ಎಲ್ಲ ಚೂಡಿದಾರು ಚಿಕ್ಕದಿದೆ.
ഏ എന്തോളെ എന്താ കൈന്നില്ലേ നിനക്ക്?
ಇದು ನನಗೆ ಹಿಡಿಸುವುದಿಲ್ಲಮ್ಮ. ಹರಿದಬ್ಬ ನನ್ನ ಜೊತೆ ನಮಗೆ ಹೋಗಿ ಬೇರೆ ನೋಡಿ ತೆಗೆಯೋಣ.
ഉം.
ಬಾ ಹರಿತ, ನಮಗೆ ಇವಾಗಲೇ ಹೋಗಿ ಬೇರೆ ಬದಲಾಯಿಸಿ ತೆಗೆಯೋಣ.
ആ
എന്നാ
ಹಲೋ,
ഏട്ടാ കട പൂട്ടിക്കോ പൂട്ടിക്കോ, ഹർത്താലാന്ന് ഹർത്താലി. കണ്ണേട്ടാ ഹർത്താലാ പൂട്ടിക്കോ.
ആ ഹർത്താൽ എന്തിന്?
ടൗണിൽ പ്രതിമ ഒളിച്ചു നിറഞ്ഞിട്ട് പ്രശ്നം ഉണ്ടാക്കുന്നുണ്ട്.
ഏ ആണാ? എടാ പൂട്ടിക്കോ, എല്ലാ ആൾക്കാർ കൂടും.
ആ പൂട്ടാ.
ആ ഏ ഏ ആ തരാം തരാം, ഇതും കൂടെ കൊടുത്തു വിട്, എന്നാ സൗകര്യം തരും.
നമുക്ക് കൂടി തന്നിട്ട് ഷട്ടർ എടുപ്പാ. ആ തരാപ്പാ.
Nadhikalil Sundari Yamuna Yamuna ഏ യമുന അമ്മേ, അതെടുപ്പ് കരുതേ യമനെ, എല്ലാരും പോയി. അമ്മേ, ആ ഇതാരുമില്ലേ?
എന്തിനാ
ആ
എന്തേ
എല്ലാരും എവിടെ പോയി? ഒരനക്കമില്ലല്ലോ.
അനക്കൂലെന്നാ?
ആ ഏ ഇതിന് ആ
ഇതുവരെ ഒരു ബഹളായിരുന്നല്ല. ചുരിദാറിന് നീളം പോരാ, കളറില്ലാന്ന് പറഞ്ഞിട്ട്. ആ
ചുരിദാറിന് വെള്ളം പോരാന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് പോയി.
എല്ലാം കെട്ടിപ്പറിക്കിട്ട് ആ വിദ്യാധരന്റെ പിടിയിലേക്ക് പോയിട്ടുണ്ട്.
വിടില്ല.
ആ ഞാനിട്ടല്ലേ ഇവിടെ വാടിനെ പോലെ പണിയെടുക്കാൻ. ഒന്നും ഇല്ലത് ഇല്ലാത്തത് ഒരുപോലെ തന്നെ. പിന്നെ കൊണ്ടുവന്നാണെങ്കിൽ മിണ്ടാനും പറ്റൂലല്ല. ഏ പോയാ? പിന്നെ ഞാൻ ഇതെല്ലാം ആരോട് പറഞ്ഞിനി?
ಆದ್ರೂ ಒಳ್ಳೆ ಸೆಲೆಕ್ಷನ್ ಗೊತ್ತಿದೆ ನಿಮ್ಗೆ ಅಲ್ವಾ?
ಒಳ್ಳೆಯವ್ರನ್ನು ಸಿಕ್ಕಿತಲ್ವಾ?
ನಾನೇನು ಮಾಡಿಲ್ಲ ರೀ, ನನಗೆ ಚೂಡಿದಾರ್ ಇಷ್ಟ ಆಗಿಲ್ಲ, ಅದಕ್ಕೆ ನಾನು ಸೀರೆ ನೋಡ್ತಾ ಇದ್ದೆ.
ഓർക്ക് ചുരിദാർ വേണ്ട, സാരി മതി.
ചുരിദാർ വാ. ആ. ഈ ഹർത്താൽ ദിവസം തന്നെ ഇങ്ങോട്ട് കെട്ടിയിറങ്ങേണ്ട കാര്യം എന്താ?
ഏട്ടാ വിട്ടേ ചൊറയാക്കാണ്ട് ഞങ്ങ പോയിക്കോളാം.
വാ. ആ. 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 പതുക്കെ നടക്ക്.
ഇത്.